Hello everyone, Mufeeda, your mind and life transformational coach. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. സോഷ്യൽ മീഡിയ ത്രൂ നമ്മൾ കേൾക്കുന്ന വാർത്തകള്, നമ്മൾ കേൾക്കുന്ന പാട്ടുകള്, നമ്മൾ കാണുന്ന സിനിമകള്, ഇതൊക്കെ നന്നായിട്ട് നമ്മളെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും ഈ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് പണ്ട് കാലത്തൊക്കെ എല്ലാവരും സിനിമകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാവും സിനിമ കാണുന്നതിനും പാട്ട് കേൾക്കുന്നതിനൊക്കെ. അപ്പൊ പക്ഷെ ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും സിനിമകൾക്കെതിരൊന്നുമല്ല, പക്ഷെ ഇന്നത്തെ കാലത്തെ ഫിലിമിന് ഞാൻ നന്നായിട്ട് എതിരാണ്. കാരണം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കുട്ടികൾ പഠിച്ചു വരുന്നത് ഫിലിമിലൂടെയാണ്. അപ്പോ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ അനുഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മളെ അത് സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് സിനിമയെ ഞാൻ പൂർണ്ണമായിട്ട് എതിർക്കുകയല്ല, പക്ഷെ ഇന്നത്തെ കാലത്തെ ഫിലിമിന് ഞാൻ പൂർണ്ണമായിട്ടും എതിര് തന്നെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതി, ഞാൻ എൻ്റെ സൈഡാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകള്, അതുപോലെ നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്ന, അതായത് ഇതൊക്കെ നടക്കാൻ സാധ്യത, ഇതൊക്കെ എങ്ങനെ സാധ്യമാകും എന്ന തലത്തിലുള്ള നിങ്ങൾക്കറിയുന്നുണ്ട്. അതൊന്നും ആ വാർത്തകളൊന്നും ഇവിടെ സംസാരിക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. അത്തരത്തിൽ നെഗറ്റീവായ ന്യൂസുകൾ കേൾക്കരുത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അവബോധമായിട്ട്, അതിനെക്കുറിച്ച് കൂടുതൽ, അപ്പൊ നമ്മളൊരു ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ A to Z വായിച്ച് പഠിച്ച് ആ ഒരു രീതിയിലേക്ക് പോകരുത്. അതായത് നെഗറ്റീവായ ന്യൂസുകൾ കേൾക്കരുത് എന്നുള്ളതാണ് എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന കാരണം. കാരണം ഈ കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നന്നായിട്ട് നമ്മളെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് കേട്ട് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ചില ആളുകളുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പത്രം മുഴുവൻ കലക്കി കുടിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഡയറക്റ്റ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഉള്ളില് അതൊരു ഫിയർ എലമെന്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ അതൊരു എലമെന്റ് ആയിട്ട് കിടക്കാൻ വലിയ കാരണങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് കേൾക്കുന്ന ഓരോ വാർത്തകളും കൊണ്ട് നമുക്ക് തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ താമസിക്കുന്ന ആളുകളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇന്നത്തെ ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറ്, നിങ്ങൾ കൂടുതൽ അതൊന്നും മനസ്സിലേക്ക്, കാരണം ഒരു വാർത്ത അങ്ങനെ കേട്ടു എന്ന് വെച്ചാൽ സമൂഹം മൊത്തമായിട്ട് അങ്ങനെ ആയിട്ട് നമ്മളിങ്ങനെ നമ്മളെ അവസ്ഥ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമുക്കറിയാം. ഞാനൊക്കെ ഇപ്പൊ അത്തരത്തിലുള്ള ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു 1 അവർക്ക് വീണ്ടും അതിങ്ങനെ നമുക്ക് നമ്മളെ മനസ്സിൽ അത്രയും വേദന ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ആളുകളെ പോലും നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇന്നത്തെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കാലഘട്ടത്തെ പഴിചാരുന്നതിനപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടിക്ക് ഇപ്പൊ ഒരു കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആത്മീയമായ അറിവുകൾ കിട്ടാത്തടത്തോളം കാലം കുട്ടികൾ വഴിതെറ്റിപ്പോകും. അവർക്ക് എവിടെയാണോ അവർക്ക് കിട്ടേണ്ട എലമെന്റ് കിട്ടുന്നത് അതിലേക്ക് അവർ ചായ്വ് ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പൊ ആത്മീയമായ അറിവുകൾ കുറയുന്ന കുട്ടികളിലൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ലഹരിക്കടിമയായ കുട്ടികള്, അതുപോലെ ഇന്നത്തെ കാലത്ത് നമ്മളറിയാം പലതരത്തിലുള്ള ഡ്രഗ്സുകള്, പലതരത്തിലുള്ള ലഹരി ഉപയോഗങ്ങൾ വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പാരൻസിന്റെ ഭാഗത്ത് നിന്ന് ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട യഥാർത്ഥ സ്നേഹവും അതുപോലെ തന്നെ ആത്മീയമായ അറിവ് കിട്ടിയ ഒരാള് ഒരിക്കലും വഴി തെറ്റിപ്പോകൂല. ഈ ആത്മീയമായ അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിനെ തൊട്ടറിയുന്ന, ഹൃദയത്തെ തൊട്ടറിയുന്ന അറിവുകളുള്ള ഒരാൾ, അതായത് അറിവ് എന്ന് പറയുന്നത് വെളിച്ചാണ്. ആ വെളിച്ചം ഉള്ള വ്യക്തികൾ ഒരിക്കലും വഴി തെറ്റിപ്പോകൂല എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ഇത് കേൾക്കുന്ന പല ആളുകളും പറയും, എന്നിട്ട് എന്താ ഒരുപാട് ആത്മീയ സ്ഥാപനങ്ങളിലുള്ള ഒരുപാട് ആളുകള്, അതുപോലെ ഇന്നിപ്പോ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരുപാട്, അവർക്ക് കിട്ടേണ്ട എലമെന്റിലൂടെയല്ല അവര് അറിവ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ അറിവ് സ്വീകരിച്ച് അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരുന്നവർക്കാണ് വിജയമുള്ളത്. ഇപ്പൊ ഇരുട്ടിലാണെങ്കിലും ആ ഇരുട്ടിൽ ഇരുട്ട് മാത്രം കാണപ്പെടുന്നവരുടെ ഉള്ളിൽ വെളിച്ചമുള്ളവർക്ക് എല്ലാം വെളിച്ചായിട്ടാ കാണാൻ പറ്റുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമൂഹത്തിൽ ഇങ്ങനെയെല്ലാം ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പ്രയാസങ്ങളിലൂടെയാണ് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്ക് ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ഡൗൺ ആവാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുമുള്ള ആളുകളെ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എല്ലാവരെയും സംശയത്തോട് കണ്ണിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമൂഹം തന്നെ നമുക്ക് കരിപുരണ്ടത് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതായത് കരിപുരണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു വെളിച്ചം കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് മാറ്റം വരുത്താൻ നമുക്ക് ആത്മീയ അറിവുകൾ, മനസ്സിനെ തൊട്ടറിയുന്ന, ഹൃദയത്തെ തൊട്ടറിയുന്ന അറിവുകള് ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏതൊരു തലത്തിലും ഇപ്പൊ കുട്ടികൾക്കായിക്കോട്ടെ പാരൻസിനായിക്കോട്ടെ ഏതൊരു ഏജ് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് അവര് എങ്ങനെ വളരാം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയിൽ എങ്ങനെ ഉയർച്ച നൽകാം എന്നൊക്കെയുള്ള സ്ഥാപനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് നമുക്ക് എവിടെ തേടിയാലും കിട്ടും. പക്ഷെ ആത്മാവിനെ തൊട്ടറിയാനുള്ള പഠനങ്ങളും അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മളെ അറിയാനും നമ്മളെ സൃഷ്ടാവിനെ അറിയാനുമുള്ള പഠനങ്ങളുടെ കാലഘട്ടം വളരെ കുറഞ്ഞു വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മള് ആത്മീയ വിദ്യാഭ്യാസം കുറഞ്ഞുകൊണ്ട് നമ്മൾ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്നുണ്ട്. ഇപ്പൊ സ്വന്തം മക്കളെ നോക്കാൻ വരെ വേറൊരാളെ ഏൽപ്പിക്കുന്ന കാലഘട്ടമാണ്. അതായത് ചെറുപ്പം മുതലായിട്ട് ഞാൻ പറയുന്നത്, ഒരു കുട്ടീനെ നോക്കേണ്ട സമയത്ത് ഒരു പാരന്റ് നോക്കണം. അതായത് ചെറുപ്പം മുതലേ നമ്മൾ വളർത്തേണ്ട സമയത്ത് വളർത്തും വേണം, അവരെ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കും വേണ്ട. ഒരു പാരൻസ് എന്ന് പറയുന്നത് വലിയൊരു കർത്തവ്യമാണ്. അത് സൃഷ്ടാവ് നമുക്ക് തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഒരു കുട്ടി എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും കുട്ടി ഉണ്ടാവുന്നതും കുട്ടി ഇല്ലാതാവുന്നതും രണ്ടും പരിശീലനമാണ് എന്ന് സൃഷ്ടാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടീനെ എങ്ങനെ പരിപാലിക്കണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കുട്ടീനെ എങ്ങനെ നർച്ചർ ചെയ്യണം, ഓരുടെ മനസ്സെങ്ങനെ എല്ലാത്തിനും വേണ്ടി പ്രാപ്തമാക്കണം എന്നൊക്കെ ഒരു പാരൻസിൽ നിന്നാണ് ആദ്യം പഠിക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ കാലത്ത് പാരൻസ് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ്. കാരണം ന്യൂ ജനറേഷൻ കുട്ടികളെ നോക്കാൻ കഴിയുന്നില്ല, വഴി പിഴച്ചു പോയവരാണ് എന്ന് കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക, അവർക്ക് കൊടുക്കേണ്ട ആത്മീയ അറിവുകൾ കൊടുക്കാൻ പറ്റുന്നിടത്തോളം കാലം നമ്മളുടെ പാരന്റിങ് വിജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ചെറിയൊരു വാക്കുകളിലൂടെ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു മെസ്സേജ് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എഡ്യൂക്കേഷൻ തലത്തിൽ നന്നായിട്ട് ഉയർച്ച വേണം മക്കളെ വളർത്താനും അവരുടെ പാഷൻ കണ്ടെത്താനും അവർക്ക് ഏതാണ് പർപ്പസ്, അവരുടെ ലൈഫ് ഏത് രീതിയിൽ ഏത് വർക്ക് സെലക്ട് ചെയ്യണം, എന്ത് പഠിക്കണം എന്നൊക്കെ ചൂസ് ചെയ്യാനും അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മക്കള് എപ്പോഴും അവരുടെ ഒരു പട്ടത്തിന്റെ അറ്റം നമ്മളെ കയ്യിൽ തന്നെ വേണം എന്നുള്ളതാണ്. ഒരു പട്ടം പറന്ന് പന്തലിച്ച് പറക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ അറ്റം നമ്മളെ കയ്യിൽ വേണം. ആ അറ്റം വിട്ട് കഴിഞ്ഞാല് അത് അറ്റമില്ലാതെ ഒരു അവസ്ഥയിലേക്കാണ് പോവുക. അത് ചിലപ്പോൾ നിലം പതിക്കും, അധം പതിക്കും ഒക്കെ ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ പട്ടത്തിന്റെ കഥ ഇവിടെ പറയാൻ കാരണം നമ്മളെ മക്കളുടെ കൺട്രോള്, ഒരു തലം, ഒരു കൺട്രോൾ നമ്മളെ കയ്യിൽ വേണം എന്നുള്ളതാണ്. ഇപ്പോ മക്കൾ തെറ്റ് ചെയ്താലും മക്കൾ നന്മ ചെയ്താലും പാരൻസിനെയാണ് കുറ്റപ്പെടുത്തുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പാരൻസിനോട് തന്നെയാണ് ചോദ്യം വരികയും ചെയ്യുക. ഇപ്പം മക്കള് നല്ല വശത്തിലൂടെ പോയാലും ചീത്ത വശത്തിലൂടെ പോയാലും പാരൻസിനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നോ, നിങ്ങൾ എങ്ങനെ നോക്കിയിരുന്നോ? പക്ഷെ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വകവരുത്തുന്നതിന് പകരം നമ്മളെ മക്കളെ നമ്മളുടെ, അതായത് സ്നേഹത്തിലൂടെ അവരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അവരിപ്പോ സ്കൂളിലൊക്കെ പോകുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ രാവിലെ പോകുമ്പോഴും വരുമ്പോഴും അവരെന്തൊക്കെയാ ചെയ്യുന്നത്, അവരാരോടെല്ലാം കൂട്ടുകൂടുന്നു, ഒരു മക്കള് അവരാരോട് കൂട്ടുകൂടുന്നു, അവരാരോട് സംസാരിക്കുന്നു, അവരുടെ കൂട്ടുകാരാരെല്ലാം എന്നൊക്കെ ഒരു പാരൻസ് എന്ന നിലയിൽ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമാണ്. അത് വിചാരിച്ച് ഇന്നത്തെ സമൂഹം ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാ മക്കളെയും സംശയത്തിന്റെ കണ്ണോടെ കാണണം എന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. നമ്മൾ അങ്ങനെ സംശയത്തിന്റെ കണ്ണോടെ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് എല്ലാവരിലും ആ ഒരു സംശയം ഉദിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ പട്ടത്തിന്റെ ഒരറ്റം നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വഴി പിഴച്ചു പോകാൻ ഒരുപാട് വഴികൾ ഇന്നുണ്ട്, ഒരുപാട് സാധ്യതകൾ തുറന്നു കിടക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ നല്ല വഴികളും ഇന്ന് ഒരുപാടുണ്ട് എന്നുള്ളതാണ്. മക്കളെ നർച്ചർ ചെയ്യാനും മക്കളെ അവരുടെ വഴി സ്വീകരിക്കാനും അവർക്ക് വേണ്ടിയുള്ള സൊല്യൂഷൻ കൊടുക്കാനൊക്കെയുള്ള വാതിലുകളും ഇന്നത്തെ കാലത്ത് ഒരുപാടുണ്ട്. സാധ്യതകൾ കൂടുന്നതിനനുസരിച്ച് അത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മീയ അറിവുകളാണ് മക്കൾക്ക് കൊടുക്കേണ്ടത്. നല്ല വഴി ഏതാണ്, ചീത്ത വഴി ഏതാണ്, ഏത് വഴിയിലൂടെ പോകണം എന്നുള്ളതാണ് ഒരു പാരൻസ് എന്ന നിലയിൽ, ഒരു ടീച്ചർ എന്ന നിലയിൽ, ഒരു ഗുരു എന്ന നിലയിൽ, ഏത് തലത്തിലാണെങ്കിലും മാതാ പിതാ ഗുരു എന്നുള്ളതാണ്. ആ തലത്തിൽ മക്കളെ നർച്ചർ ചെയ്യാന് ഇന്നത്തെ കാലത്തിൽ ആദ്യം പഠിക്കേണ്ടത് പാരൻസ് ആണ്, അതുപോലെ ഗുരുക്കളാണ്. അപ്പോ ഒരു ടീച്ചർ എന്ന നിലയിൽ മക്കളെ ട്രീറ്റ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാല്, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാരൻസിനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ അല്ലേ ആദ്യം നമ്മൾ മാനസിക തലത്തിൽ ഇന്നത്തെ മക്കളെ എങ്ങനെ നർച്ചർ ചെയ്യണത് ആദ്യം പഠിക്കേണ്ടത് പാരൻസും ടീച്ചേഴ്സും അല്ലേ. അവരോട് കൂടുതൽ ഇടപഴകുന്ന മക്കളിലല്ലേ കോച്ചിങ്ങും ട്രെയിനിങ്ങിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോ എത്രത്തോളം കാലത്തിലുള്ള എല്ലാ സാധ്യതകളും തുറന്നു വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് ചൂസ്, എന്ത് വേണം എന്ത് വേണ്ട എന്ന് ചൂസ് ചെയ്യാനും കൂടിയും മക്കളെ നമ്മൾ പഠിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ മക്കളെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അവരെ, അതായത് നമ്മള് ഒരിക്കലും നമ്മൾ പാരൻസിന്റെ ജനറേഷൻ അല്ല മക്കള്. അതുകൊണ്ട് തന്നെ മക്കളുടെ ജനറേഷനിൽ നിന്ന് മക്കളെ വളർത്താൻ പാരൻസ് ആണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് പാരൻസ് പഠിക്കേണ്ടത് ഇന്നത്തെ കാലത്തെ ന്യൂജൻ പിള്ളേര് എന്ന് മുദ്ര കുത്തപ്പെടുന്ന ഈ മക്കളെ എങ്ങനെ നർച്ചർ ചെയ്യേണ്ടത്, അവർക്ക് എങ്ങനെയാണ് അറിവ് പകർത്തേണ്ടത് എന്ന് ഒരു പാരൻസ് ആണ്, ഒരു ടീച്ചറാണ് കോച്ചിങ്ങും ട്രെയിനിങ്ങിലൂടെ ഒക്കെ കടന്നു പോകേണ്ടത്. കാരണം നമ്മൾ പഴയ കാലത്തെ സിസ്റ്റം വെച്ചുകൊണ്ട് ഇന്നത്തെ മക്കളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതുപോലെ ഇന്നത്തെ കാലത്തെ മക്കൾക്ക് ഒരിക്കലും ഉപദേശം സാധ്യമല്ല. അവർക്ക് അഡ്വൈസ് കൊടുക്കുന്നവർ അവർക്ക് ഒട്ടും ഇഷ്ടമില്ല. അത് ഈവൻ പാർട്ട്നേഴ്സ് പോലും അല്ലെങ്കിൽ പാരൻസ് പോലും ആണെങ്കിലും ഉപദേശിക്കുന്നവർ അവർക്ക് ഒട്ടും ഇഷ്ടമില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അവരെങ്ങനെ നർച്ചർ ചെയ്യേണ്ടത് എന്നുള്ളത് പാരൻസും ടീച്ചേഴ്സുമാണ് പഠിക്കേണ്ടത്. അവർക്കാണ് ട്രെയിനിങ് കൊടുക്കേണ്ടതും അവർക്കാണ് കോച്ചിങ് കൊടുക്കേണ്ടതിന്റെയും ഇമ്പോർട്ടൻസ്. അപ്പോ ഞാൻ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു നർച്ചർ ചെയ്യണം മക്കളെ, അവരുടെ രീതിയിൽ കൊണ്ടുപോകണം എന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മള് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു കോച്ചിങ്ങിൽ നിങ്ങളെ മക്കളെ ജോയിൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആ ഗ്രൂപ്പിൽ ബാക്കി എല്ലാ അപ്ഡേറ്റ്സും ഉണ്ടാവും. മക്കളെ നർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്, മക്കളിലുള്ള നന്മ കണ്ടെത്തിയിട്ട് അവരെ ട്രീറ്റ് ചെയ്യാനും അവരെ അപ്രിഷിയേറ്റ് ചെയ്യാനും അവരെ പോകുന്ന പാത്ത് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് കോച്ചിങ്, ട്രെയിനിങ് ഒക്കെ അതിന്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഇവിടെയാണ് വരുന്നത്. കാരണം ന്യൂജൻ പിള്ളേര് എന്ന് പറഞ്ഞ് അവരെ തരം താഴ്ത്തുക അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പാടെ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ മക്കളെ നമ്മളെ കൂട്ടിച്ചേർത്ത് നമ്മൾ വളർത്താൻ കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ രീതി നമ്മൾ പഠിക്കുക എന്നല്ലാതെ ഒരിക്കലും അവരെ നമ്മൾ മുദ്ര കുത്തപ്പെടരുത് എന്നുള്ളതാണ്. അപ്പോ എല്ലാ പാരൻസും ശ്രദ്ധിക്കുക, എല്ലാ ടീച്ചേഴ്സും ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്തെ മക്കൾ എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്. ആ ലോകത്തിലെ ഒരു ചേർത്ത് പിടിക്കല് അല്ലെങ്കിൽ പട്ടത്തിന്റെ ഒരു അറ്റമാവാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടത്. Thank you so much and all the best.